തിരുവനന്തപുരം ജില്ലയിൽ Kallambalam ജംഗ്ഷനിൽ National Highway യോട് ചേർന്ന് 10 സെന്റ് സ്ഥലവും 4500 Sqft ഇരുനില ബിൽഡിംഗ് വാടകയ്ക്ക്. Kallambalam ജംഗ്ഷനിൽ National Highway യോട് ചേർന്നാണ് 10 സെന്റ് സ്ഥലവും 4500 Sqft വരുന്ന ഇരുനില ബിൽഡിങ്ങിന്റെ ഗ്രൗണ്ട് ഫ്ലോറും ഫസ്റ്റ് ഫ്ലോറും വാടകയ്ക്കായി കൊടുക്കാനായിട്ടുള്ളത്. National Highway Road Frontage സൗകര്യവും ബിസിനസ്സിനും ഓഫീസ് പോലുള്ള കൊമേഴ്ഷ്യൽ പർപ്പസിനും ഉപയോഗിക്കാവുന്നതുമായ ഈ ബിൽഡിങ്ങിന്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ വലിയ ഹാൾ, ബാത്റൂം എന്നിവയും സെക്കൻഡ് ഫ്ലോറിൽ 2 ഹാൾ, ബാത്റൂം കൂടാതെ 2 സ്റ്റെയർ കേസ് തുടങ്ങിയ സൗകര്യവുമാണുള്ളത്. ജലലഭ്യതയ്ക്കായി കിണർ സൗകര്യവും വൈദ്യുതി കണക്ഷൻ സൗകര്യത്തോടു കൂടിയ ഈ ബിൽഡിങ്ങിന്റെ ഗ്രൗണ്ട് ഫ്ലോറിന്റെ വാടകയായി Sqft 40 രൂപയും സെക്കൻഡ് ഫ്ലോറിൽ നാഷണൽ ഹൈവേക്ക് അഭിമുഖമായുള്ള ഹാളിന് Sqft 30 രൂപയും പുറകുവശത്തുള്ള ഹാളിന് Sqft 25 രൂപയാണ് വാടക പ്രതീക്ഷിക്കുന്നത്. വാടക നെഗോഷ്യബിൾ ആണ്. ഈ ബിൽഡിങ്ങിന്റെ സമീപത്തായി Dhanlaxmi Bank, Rajakumari Gold and Diamonds, SBI Bank തുടങ്ങിയ ടൗണിന്റേതായ എല്ലാ സൗകര്യങ്ങളും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾ അറിയുവാനായി താഴെ കാണുന്ന ഉടമയുടെ നമ്പറിൽ ഉടൻ ബന്ധപ്പെടുക.